Hi friends, again welcome to my YouTube channel. അപ്പോൾ എമ്പുരാൻ്റെ വിവാദങ്ങൾ ഒരു രക്ഷയില്ലാതെ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഒരാഗ്രഹം തോന്നി, ഈ കത്തി പടർന്നുകൊണ്ടിരിക്കുന്ന ഈ വിവാദത്തിൽ എമ്പുരാനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് കാണണം emburan തോന്നി. അപ്പോൾ അങ്ങനെ ഇന്നലെ കൊടുങ്ങല്ലൂർ എന്താ പറയുക, നമ്മുടെ ഒരു ഫേവറേറ്റ് തിയേറ്ററുണ്ട് ലക്ഷ്മി. അപ്പോൾ ഇന്നലെ കൊടുങ്ങല്ലൂർ ലക്ഷ്മി തിയേറ്ററിൽ പോയിട്ട് ഉച്ചയ്ക്ക് 1:15 ഷോയ്ക്ക് emburan കണ്ടു. emburan പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്തിട്ടില്ല, എല്ലാ സീനും കംപ്ലീറ്റ് ആയിലുണ്ട്. ഈ എന്താ പറയുക, ഈ bjp അല്ലെങ്കിൽ ഈ സംഘികൾ പറയുന്ന ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന സീൻ, കലാപ സീൻ, അങ്ങനെയുള്ള എല്ലാ സീനുകളും മുഴുവനായിട്ട് ആ സിനിമയിലുണ്ട്. ആ സിനിമ കണ്ടു. എന്താ പറയുക, ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് സിനിമയിൽ എന്താ കുറച്ച് ലാഗൊക്കെ എനിക്ക് ഫീൽ ചെയ്തു ഫസ്റ്റ് ഹാഫിൽ കേട്ടോ. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ഒരു നമ്മളെ ലാഗ് അടിക്കുന്ന പോലെയൊക്കെ തോന്നി. പക്ഷേ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടം വേറൊരു ലെവൽ തന്നെയാണ്. ഒരു എന്താ പറയുക, prithvirajിൻ്റെ ഒരു ഇൻ്റർനാഷണൽ മേക്കിംഗ് എന്ന് തന്നെ പറയാം. ആ രീതിയിലേക്കാണ് പടം സെക്കൻഡ് ഹാഫ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ തന്നെ ലാലേട്ടൻ എന്താ പറയുക, കുറച്ച് ടൈമേ ഉള്ളൂ, പക്ഷേ നമുക്കത് ഫീൽ ചെയ്യില്ല. അത് prithvirajിൻ്റെ ഒരു മേക്കിംഗ് പവർ തന്നെയാണ് കേട്ടോ. ഇനി സിനിമയുടെ വിവാദത്തിലേക്ക് കടക്കാം. ഗുജറാത്ത് കലാപം, അതാണല്ലോ സിനിമയുടെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സിനിമയിലൊരു കലാപം കാണിക്കുന്നുണ്ട്, അത് വില്ലൻ്റെ ഒരു പശ്ചാത്തലം കാണിക്കാനും prithvirajിൻ്റെ ഒരു പശ്ചാത്തലം കാണിക്കാനുമാണ് ആ സിനിമയിലൊരു കലാപം കാണിക്കുന്നത്. ഞാൻ എന്താ കഥയൊന്നും പറയുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു കലാപം കാണിക്കുമ്പോൾ ഈ പറയുന്ന സംഘികൾക്ക് ഇത്രമാത്രം പൊള്ളാനായിട്ട് എന്താണ് ആ കലാപത്തിലുള്ളത്? ഇനി അവർക്ക് പൊള്ളണമെങ്കിൽ അവരിത് ചെയ്തതാണോ? അവർ സമ്മതിക്കുന്നുണ്ടോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്? ഈ പറയുന്ന സംഘികൾ ഈ കാര്യങ്ങൾ സമ്മതിക്കുന്നത് കൊണ്ടാണോ അവർക്കിങ്ങനെ പൊള്ളുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. prithviraj എന്നൊരു കലാകാരന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ എന്നാലും ഒരു സിനിമയെ സിനിമയായി തന്നെ കാണണം. സിനിമയെ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും സിനിമ ഒരാളെയും സ്വാധീനിക്കത്തൊന്നുമില്ല. പല ആളുകളും വാർത്തയിൽ വന്നിരുന്ന് പറയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, ഒരു സിനിമ കൊണ്ട് സംഘപരിവാറിന് എന്ത് സംഭവിക്കാൻ, അല്ലെങ്കിൽ BJPക്ക് എന്ത് സംഭവിക്കാൻ, RSSന് എന്ത് സംഭവിക്കാൻ എന്നൊക്കെ പല ആളുകളും എന്താ പറയുക, ന്യൂസ് ചാനലുകളിലും പലതിലും വന്നിരുന്ന് പറയുന്നത് കേട്ടു. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, അങ്ങനെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ എമ്പുരാനെ ഈ 17 വെട്ട് വെട്ടി നാളെയോ മറ്റന്നാളോ 17 വെട്ടി വെട്ടി വീണ്ടും സിനിമ ഇറക്കുന്നത്? നിങ്ങളെന്തിനാണ് ഈ കലാപത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഇത്ര പൊള്ളുന്നത്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിത് ചെയ്ത കാര്യമാണോ? നിങ്ങൾ ഈ കലാപത്തിൽ, ഈ സിനിമയിൽ കാണിക്കുന്ന കലാപത്തിൽ ഈ വില്ലൻ ചെയ്യുന്ന ഓരോ ദുഷ്ടത്തരങ്ങളും ക്രൂരതകളും ഈ സിനിമയുടെ 17 വെട്ട് വെട്ടാൻ താല്പര്യപ്പെടുന്നവരെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മുൻതലമുറക്കാർ ഈ കാര്യം ചെയ്തിട്ടുണ്ടോ? അത് എനിക്ക് ചോദിക്കാനുള്ളൂ. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എനിക്കതിനുള്ള മറുപടി തരണം. എന്തുകൊണ്ടാണ് emburane 17 വെട്ട് വെട്ടാൻ prithviraj ഇനെ പോലുള്ളൊരു കലാകാരന് സമ്മർദ്ദം ഉണ്ടാക്കിയത്? ഇപ്പോൾ എന്താ പറയുക, വീണ്ടും സെൻസർ ചെയ്യുന്നു, രാജ്യാന്തര സെൻസർ ചെയ്യുന്നു, അതായത് ഈ കേരളത്തിലല്ല ഇന്ത്യയിലെ പടം വീണ്ടും സെൻസർ ചെയ്യുന്നു. എന്താ പറയുക, bjp ലേഖനം എഴുതുന്നു സിനിമയ്ക്കെതിരെ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ സിനിമയിൽ കാണിക്കുന്ന ഈ കലാപങ്ങൾ അല്ലെങ്കിൽ ഈ ദുഷ്ടത്തരങ്ങൾ ഈ bjp അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാർ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇത്ര പൊള്ളുള്ളൂ. പിന്നെ ഈ സിനിമയിൽ ഉപയോഗിക്കുന്ന വില്ലൻ്റെ പേരും ഏതോ ഒരു bjp ഒരു സംഘപരിവാർ പ്രവർത്തകൻ്റെ പേര് ഒരുപോലെയാണെന്നും പറഞ്ഞ് വില്ലൻ്റെ പേര് മ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ വില്ലൻ്റെ പേര് മാറ്റണം. ഇതൊക്കെ പറയാനായിട്ട് ഇവർക്ക് നാണമില്ല. അറ്റ്ലീസ്റ്റ് ഒരു സിനിമയെ സിനിമയായെങ്കിലും കാണാൻ ഉള്ളൊരു ചിന്താശേഷി പോലും ഇപ്പോൾ ഈ പറയുന്ന BJPക്ക് ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ല കലാസൃഷ്ടിയെ കേരള മുഖ്യമന്ത്രി വരെ പോയി കണ്ട സിനിമയാണ്, പ്രതിപക്ഷ നേതാവ് പോയി കണ്ട സിനിമയാണ്. എല്ലാവരും prithviraj എന്ന കലാകാരനെ നല്ല രീതിക്ക് അഭിനന്ദിച്ചൊരു സിനിമയാണ്. നല്ല ഒരു മലയാള സിനിമയെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്കൊക്കെ എത്തിക്കാൻ കെൽപ്പുള്ളൊരു സിനിമയാണ് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു മോശമൊന്നും ആ സിനിമയിൽ പറയാനില്ല, നല്ല മേക്കിംഗ് ആണ്. പക്ഷേ ഈ bjp അല്ലെങ്കിൽ സംഘപരിവാറിന് മാത്രമാണ് ഈ സിനിമ അല്പം പൊള്ളലേൽപ്പിച്ചിട്ടുള്ളത്. എൻ്റെ സംശയം ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്, പറയുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് തന്നെ ഈ വീഡിയോയിൽ ഞാൻ വീണ്ടും പറയാണ്, വേറെ ഒന്നുമല്ല. BJPക്ക് അല്ലെങ്കിൽ സംഘപരിവാറിന് ഈ കലാപം കാണുമ്പോൾ പൊള്ളാൻ അല്ലെങ്കിൽ ഈ സിനിമ കാണുമ്പോൾ പൊള്ളാൻ ഇതിലെ പശ്ചാത്തലമൊക്കെ അവർ യഥാർത്ഥത്തിൽ ചെയ്തതാണോ? ഈ ഗർഭിണിയൊക്കെ അവർ ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ, കൊന്നിട്ടുണ്ടോ, ഇത്ര കലാപങ്ങൾ അവർ ചെയ്തിട്ടുണ്ടോ ഇത് ഇങ്ങനെ അവർക്ക് പൊള്ളലേൽക്കാനായിട്ട്? അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ സിനിമയിൽ bjp എന്നോ അല്ലെങ്കിൽ സംഘപരിവാർ എന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ അല്ലെങ്കിൽ ഒരു സംഘടനയെയോ ഒരു മതത്തെയോ ഒന്നും ഈ സിനിമയിൽ എടുത്ത് കാണിക്കുന്നില്ല. അങ്ങനെയൊന്നും ഇതിൽ സിനിമയിൽ പറയുന്നില്ല. പിന്നെ prithviraj ഇൻ്റെ ഒരു മതം, ഒരു മതത്തിൽ prithviraj ഈ സിനിമയിലെ ക്യാരക്ടർ ഒരു മതത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ആ മതത്തിൻ്റെ പേര് മാത്രം ഈ സിനിമയിൽ എടുത്ത് പറയുന്നുണ്ട്. അതേ സ്ഥാനത്ത് ഈ കലാപം ചെയ്യുന്നത് ഇന്ന മതമാണെന്നോ ഇന്ന പാർട്ടിക്കാരാണെന്നോ ഇന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്നോ ഒന്നും ഈ സിനിമയിൽ പറയുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ bjp സംഘപരിവാറിന് ഇത് പൊള്ളിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അതറിയാവുന്നവർ പറഞ്ഞുതരാം. പിന്നെ അവർക്ക് പൊള്ളണമെങ്കിൽ അവർ ഈ പറഞ്ഞ ഈ സിനിമയിൽ കാണിക്കുന്ന എല്ലാ കലാപങ്ങളും ചെയ്ത് കാണുമായിരിക്കും, അതായിരിക്കും അവർക്കിങ്ങനെ പൊള്ളിയത്.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ലാലേട്ടനെ പോലുള്ള mohanlal-നെ പോലുള്ള ഇത്ര വലിയ കലാകാരൻ ഇതിനൊക്കെ മാപ്പ് പറയാൻ നിൽക്കണമെങ്കിൽ അയാൾക്ക് അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. നമ്മളൊക്കെ ഒരുപാട് ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്തൊരു കലാകാരനാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പം മുതലേ ലാലേട്ടൻ്റെ സിനിമകൾ കണ്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ ലാലേട്ടനെ പോലുള്ള ഒരാൾ ഏതെങ്കിലും ഒരു പാർട്ടിയെ പേടിച്ചിട്ട് അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കണ്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, മാപ്പ് പറഞ്ഞതൊക്കെ ഭയങ്കര മോശമായി പോകും. ഒരു സിനിമയെ സിനിമയായി കാണാൻ തന്നെയാണ് ലാലേട്ടൻ പറയേണ്ടത്. പക്ഷേ ഈ സമയത്ത് prithviraj എന്ന് പറയുന്ന ചങ്കൂറ്റമുള്ള മനുഷ്യനെയും prithviraj-നെ സപ്പോർട്ട് ചെയ്യുന്ന murali gopi എന്ന് പറയുന്ന ചങ്കൂറ്റമുള്ള ആ എഴുത്തുകാരനെയും നമുക്ക് സമ്മതിച്ചേ പറ്റൂ. കാരണം അവർ വളരെ ബോൾഡായിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതും ഇതിൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ prithviraj-ഉം murali gopi-യും നേരിട്ടിരിക്കുന്നത്. പക്ഷേ prithviraj എന്ന് പറയുന്ന ചങ്കൂറ്റമുള്ളൊരാണായി പിറന്ന ഒരുത്തനാണ് കേട്ടോ. prithviraj ഒരിക്കലും ഇതിൽ മാപ്പ് പറയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം prithviraj-ന് prithviraj-ൻ്റേതായ പേഴ്സണാലിറ്റിയും പ്രത്യയശാസ്ത്രവും ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈ ഒരു ഇതിൽ ഒരിക്കലും മാപ്പ് പറയില്ല. ഇനിയിപ്പോൾ ഈ സിനിമ മുഴുവനായിട്ട് തിയേറ്ററിൽ നിന്നെടുത്ത് കളയേണ്ടി വന്നാൽ പോലും prithviraj എന്ന് പറയുന്ന നടൻ യാതൊരു കാരണവശാലും മാപ്പ് പറയില്ല, പറയരുതെന്ന് തന്നെ ഞങ്ങൾ പറയും. അങ്ങനെ prithviraj ഒരു മാപ്പ് ഈ സിനിമയ്ക്ക് വേണ്ടി പറയുകയാണെങ്കിൽ പിന്നെ prithviraj-ൻ്റെ സിനിമ കാണാൻ പാടില്ല എന്ന് ഞാൻ പറയും. ഇപ്പം mohanlal-ൻ്റെ സിനിമ, കാരണം mohanlal എന്ന് പറയുന്ന വ്യക്തി എന്താ പറയുക, ഒരു ചങ്കൂറ്റമില്ലായ്മയാണ് കാണിച്ചത്. mohanlal ഫാൻസുകാർ തന്നെ ഇപ്പോൾ ഭയങ്കര തമ്മിത്തല്ലാണ് ഈ ഒരു mohanlal മാപ്പ് പറഞ്ഞതിൻ്റെ പേരിൽ. നിങ്ങൾ ന്യൂസൊക്കെ കണ്ടു കാണും, ആലപ്പുഴയിൽ mohanlal fans association തമ്മിൽ കൂട്ടത്തല്ലാണ്, കൂട്ടരാജിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് mohanlal ഈ ചങ്കൂറ്റമില്ലായ്മ കാണിച്ചതിൻ്റെ പേരിലൊക്കെ. അപ്പോൾ ഈ സംഘപരിവാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ bjp എന്ന് പറയുന്ന ഒരു പാർട്ടിയെ പേടിച്ച് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഭരണം അവരുടെ കയ്യിലാണ്. പക്ഷെ എന്നാലും അവരുടെ കൂട്ടത്തിലും അല്പം ബുദ്ധിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ സിനിമയെ സിനിമയായി ചിന്തിക്കുന്ന ഒരാളുകളില്ലേ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ ഇനി emburan-നെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നാളെ മുതൽ emburan-നെ 17 വെട്ട് വെട്ടി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഇറക്കുവാണ്. ഇനിയുള്ളവർക്ക് ആ പോസ്റ്റ്മോർട്ടം ചെയ്തത് മാത്രമേ കാണാൻ യോഗമുള്ളൂ. അപ്പോൾ അത് കാണാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാ സപ്പോർട്ടും ഞാൻ prithviraj-ന് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളും prithviraj-ന് എല്ലാ സപ്പോർട്ടും ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. ബൈ.